ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും ഉറങ്ങി എണീറ്റിട്ടാണ് ഉള്ളത്. കുട്ടും ഉറങ്ങി കേട്ടോ. എവിടെയെങ്കിലും പോകാണ്ടേനും പോയി വന്നിട്ട് ഉറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വൈകുന്നേരമായി. ഇന്ന് അമ്മേൻ്റെ സ്പെഷ്യലാണ് പിന്നെ പഴംപൊരി. അപ്പോൾ അമ്മ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്. അമ്മ എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ, എള്ളെല്ലാം ഇട്ടിട്ടാണ് പഴംപൊരി ഉണ്ടാക്കുക. അപ്പം ഇന്ന് അമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അമ്മ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുട്ടൂന് ഇഷ്ടമില്ലാന്ന് പഴംപൊരി, പക്ഷെ കൂടുതൽ ഇഷ്ടം പിന്നെ ബോണ്ടയാന്ന് പോലും. അപ്പോൾ ഇനി അടുത്ത ദിവസം ബോണ്ട ഉണ്ടാക്കാം കേട്ടോ.
ഉം.
നിങ്ങൾക്ക് പഴംപൊരി ഇഷ്ടാ?
ഇഷ്ടല്ല.
അത് വെറുതെ പറയുന്നതാണ്, കഴിക്കും. നിന്റെ ഫേവറേറ്റ് സാധനം
ബോണ്ട.
ബോണ്ട. നാളെ ബോണ്ടയാക്കാം.
ഉം.
കുട്ടു അങ്ങനെ ഇഷ്ടമല്ല എന്നെല്ലാം പറയും, പക്ഷെ കുട്ടീന് ഇഷ്ടമാണ് കേട്ടോ പഴംപൊരി. അപ്പം അമ്മ അത് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അമ്മേൻ്റെ പഴംപൊരി ഉണ്ടാക്കലാണ് കേട്ടോ.
ഉം.
അമ്മയിൽ എള്ള് ചേർത്തിനല്ലേ?
ആ, ഉള്ളി ചേർത്തിന്.
കോട്ടയത്ത് പോയരാന്ന് അവർ എള്ള് അങ്ങനെ എന്തെല്ലോ ചേർക്കും പഴംപൊരിയിൽ.
ഏലക്ക ഏലക്കായി ചേർത്ത്.
ആ ഏലക്കായി എല്ലാം ചേർക്കും. നല്ല മൊരിഞ്ഞ പഴംപൊരി.
അതൊന്നും ആക്കലില്ല ഇപ്പൊ, എങ്ങനെയാലും കൈ കൊള്ളും.
എപ്പം ഉണ്ടാക്കിയാലും അമ്മേൻ്റെ കൈക്കൊരു പൊള്ളലുണ്ടാവും. അതെന്തുണ്ടാക്കിയാലും ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് ഇല്ലാത്തത്.
അതെ.
എപ്പോഴും കൈയിൻ്റെ ഇടി ഇങ്ങനെ പൊള്ളിയിട്ടുണ്ടാവും. എന്താ നല്ല ക്രിസ്പി പഴംപൊരി കണ്ട. കുറേ നാളുകൾക്ക് ശേഷം ഇന്നല്ലേ ഒരു വെയിൽ വന്ന്. എൻ്റെ മോ ഇത്രയും ദിവസം എന്തൊരു മഴയേനു. അതാരാ മടച്ച് ഊലിട്ടിട്ടുണ്ട്, ആ ഉണങ്ങാനിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് അത്യാവശ്യം വെയിലും കാര്യമെല്ലാം ഉണ്ട് കേട്ടോ. നല്ല ചൂടുണ്ടേനു, അല്ല ഛേ നല്ല മഴയായിരുന്നു കഴിഞ്ഞ ദിവസം എല്ലാം. അപ്പം എൻ്റെ ഏതാ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ നല്ലോണം ഏലക്കായെല്ലാം ഇട്ടിട്ടാണ് ചായ വെക്കുക. എനിക്ക് നല്ല കടുപ്പം വേണം ചായ. ചായ കുടിച്ചിനോ കുടിച്ചിനി അങ്ങനെ തോന്നണം. അപ്പോൾ എന്താ നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. എൻ്റെ അപ്പാപ്പനും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ചായ വേണം. നല്ല അതിങ്ങനെ ഗ്ലാസ് തനിക്ക് കാണാൻ നല്ല രസമാണ്. ചായ സെറ്റാവുന്നുണ്ട്. ഇവിടെ അച്ഛന് ലൈറ്റ് ചായ വേണ്ടു. അങ്ങനെതാ. ഹലോ, അപ്പോൾ ഞാനങ്ങനെ ഇതാ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരും കേട്ടോ. കുട്ടി പോകുന്നവരെ എന്തായാലും കുറച്ച് നല്ല നല്ല വീഡിയോസ് എല്ലാം ആയിട്ട് വരാൻ ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് വരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.